ഗവൺമെന്റ് ഇക്കാര്യത്തിൽ കാണിക്കുന്ന ജാഗ്രത, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ പിൻബലം പൂർണ്ണമായിട്ടും പ്രയോജനപ്പെടുത്താൻ നമ്മൾ ശ്രദ്ധിക്കുക. ഇപ്പം മലങ്കര പദ്ധതി, ഇവിടെ വെള്ളം വരാൻ ഇന്ന് കേരള വാട്ടർ അതോറിറ്റി ഏറ്റെടുത്തിട്ടുള്ള കേരളത്തിലെ ഏറ്റവും വലിയ പദ്ധതിയാണ് മലങ്കര പ്രോജക്റ്റ്. 1300 കോടി രൂപയാണ് ചെലവഴിക്കപ്പെടുന്നത്. മലങ്കരയിൽ നിന്ന് വെള്ളം റോ വാട്ടറായി നീലൂര് കൊണ്ടുവന്ന് ഏതാണ്ട് 2.5 ഏക്കറോളം വരുന്ന വിശാലമായ സ്ഥലത്ത് പ്ലാന്റ് നിർമ്മിച്ച് ആ വെള്ളം അവിടെ ശുദ്ധി ചെയ്ത് ട്രീറ്റ് ചെയ്ത് ഇങ്ങോട്ടേക്ക് എത്തിക്കുക. എത്രയോ ബൃഹത്തായ പദ്ധതിയാണ്. മാണി സാറ് ഒരിക്കൽ വിഭാവന ചെയ്ത ഈ പദ്ധതി അതിനുവേണ്ടി തുടക്കം കുറിച്ചു. പല കാരണങ്ങളാലും അത് തടസ്സപ്പെട്ടു. ഇന്ന് നമുക്ക് വലിയ അഭിമാനമല്ലേ അത് നടപ്പിലാക്കാൻ പറ്റുന്നു. അതിന് പണി നല്ല ഘട്ടത്തിൽ പുരോഗമിക്കുന്നു. ആ നിലയിൽ മലങ്കര പദ്ധതിയിലൂടെ മീനച്ചിൽ പഞ്ചായത്തിലെ എല്ലാ വീടുകളിലും ടാപ്പിൽ വെള്ളമെത്തുന്ന പദ്ധതിയും നമ്മൾ രൂപകൽപ്പന ചെയ്ത് പ്രവർത്തി വ്യതിയാനവും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളെല്ലാം പരിഗണിച്ചുകൊണ്ട് സസ്റ്റൈനബിളായ സോഴ്സിൽ നിന്ന് വെള്ളം കൊണ്ടുവന്ന് കുടിവെള്ളം കൊടുക്കുകയും മീനച്ചിൽ പദ്ധതിയിലൂടെ മീനച്ചിലാറിനെ സമ്പുഷ്ടമാക്കുക എന്ന് പറഞ്ഞാൽ എല്ലായ്പ്പോഴും മീനച്ചിലാറ്റിൽ വെള്ളം ഉണ്ടാവും. ജലസേചനത്തിനും കുടിവെള്ളത്തിനും ഉപയോഗിക്കാം. എങ്ങനെയാ വരുന്നത്? മൂലമറ്റത്തിനടുത്ത് മൂന്നംഗ വയലിൽ ചെക്ക് ഡാം നിർമ്മിച്ച് അവിടുന്ന് 500 മീറ്ററോളം കനാലിലൂടെ വെള്ളം കൊണ്ടുവന്ന് 6.5 മീറ്റർ തുരങ്കത്തിലൂടെ വെള്ളം എത്തിച്ച് മൂന്നളവിലെത്തി 200 മീറ്റർ കനാലിൽ കൂടെ പോകുന്ന അത് എവിടെയാണ് വരുന്ന സ്ഥലം? കടപ്പുഴ അല്ലേ? കടപ്പുഴയിൽ പ്രവേശിപ്പിക്കും. അവിടുന്ന് മീനച്ചിലാറ്റിലേക്ക് വിട്ടാൽ ഈ മീനച്ചിലാറ് എപ്പോഴും സുരക്ഷിതമായ വെള്ളം കാണും. ആ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടി കേന്ദ്ര ഏജൻസിയുമായ വാപ്കോസുമായി നമ്മൾ എഗ്രിമെന്റിൽ ഒപ്പുവെച്ച് 2 കോടി 31 ലക്ഷം രൂപ കൈമാറിക്കഴിഞ്ഞു. 8 മാസക്കാലം കൊണ്ട് അതിന്റെ പ്രോജക്ട് റിപ്പോർട്ട് തയ്യാറാക്കി എല്ലാ ഡിപ്പാർട്ട്മെന്റിലും നിന്നും NOC clearance certificate ഉൾപ്പെടെ മേടിച്ച് തരിക എന്നുള്ളത് ആ ഏജൻസിയുടെ ദൗത്യമാണ്. പിന്നെ നമ്മൾ ടെൻഡർ ചെയ്ത് പ്രവൃത്തിയിലേക്ക് പോവുക. അപ്പോൾ ഈ മീനച്ചിലിനെ സംബന്ധിച്ചിടത്തോളം ശുദ്ധമായ കുടിവെള്ളവും മീനച്ചിലാറിനെ സുരക്ഷമായി സമ്പുഷ്ടമായി പോഷിപ്പിക്കാൻ കഴിയുന്ന മീനച്ചിൽ റിവർ വാലി പദ്ധതി ഇവിടുത്തെ കാർഷിക മേഖലയ്ക്കും അതോടൊപ്പം ജനവാസത്തിനും ഏറ്റവും ഗുണകരമായ ഒരു മാറ്റമാണ് സൃഷ്ടിക്കുന്നത്. നമുക്ക് ഇറിഗേഷന്റെ പ്രാധാന്യം എന്താ? കാർഷിക മേഖലയിൽ മാറ്റങ്ങൾ ഉണ്ടാകുക. കൃഷിയിടം ഇനി കൂടുതൽ ഉണ്ടാകാൻ പോകുന്നില്ല. പക്ഷെ ഉള്ള കൃഷിയിടങ്ങളെ സമ്പുഷ്ടമാക്കുക, ഈൽഡ് വർദ്ധിപ്പിക്കുക, അതിനുവേണ്ടിയാണ് ഒരു സ്കീം നമ്മൾ നടപ്പിലാക്കുന്നത്. കെ.എം. മാണി സാറിന്റെ പേരിൽ തന്നെ, കെ.എം. മാണിയുടെ പേരിൽ ഒരു സ്കീം കേരളത്തിൽ ഉണ്ടാകുന്നെങ്കിൽ അത് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തീരുമാനിച്ചു. K M. Mani micro irrigation project. അവിടെ നാണ്യവിളകൾക്ക് വെള്ളം കൊടുക്കുക. ജാതി, കൊക്കോ, ഗ്രാമ്പു, ഏലം, പച്ചക്കറി, പഴവർഗം, അതെല്ലാം സമയാസമയങ്ങളിൽ വെള്ളം കൊടുത്തുകൊണ്ട് ഈൽഡ് വർദ്ധിപ്പിക്കുക. ആ സ്കീമും കേരളത്തിൽ നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിയും. അങ്ങനെയുള്ള നല്ല പരിപാടികളും പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പിലാക്കുമ്പോൾ ഈ പഞ്ചായത്തിനെ പ്രോജ്വലമാക്കാൻ, ബലിഷ്ഠമാക്കാൻ, ഈ പഞ്ചായത്തിൽ അധിവസിക്കുന്ന എല്ലാ വിഭാഗം ജനങ്ങളെ ഒരുപോലെ കാണാൻ ഒരു നല്ല കണ്ണും കാഴ്ചപ്പാടും ഉണ്ടായ മീനച്ചിൽ പഞ്ചായത്ത് ഭരണസമിതിയെ പ്രത്യേകമായി ഒരിക്കൽ കൂടി അഭിനന്ദിക്കട്ടെ. എല്ലാവിധമായ ഭാവുകങ്ങളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ഏറെ സന്തോഷത്തോടു കൂടി ഈ പദ്ധതി നടപ്പിലാക്കാൻ ജനങ്ങളുടെ തന്നെ സഹകരണം ഉണ്ടായിട്ടുണ്ട്, പൊതുജനങ്ങളുടെ തന്നെ സ്വീകാര്യത ഉണ്ടായിട്ടുണ്ട്. അവരെയും കൂടി ഒരിക്കൽ അഭിനന്ദിക്കുക കൂടി ചെയ്തുകൊണ്ട് ഇവിടെ വന്ന SPC കുട്ടികൾ, NSSന്റെ കുട്ടികൾ, കുടുംബശ്രീക്കാർ, ഹരിതകർമ്മസേനക്കാർ, ഇവരെല്ലാം ഒത്തുചേർന്നുള്ള പ്രവർത്തനങ്ങൾ വളരെ മനോഹരമാക്കി നടപ്പിലാക്കിയ മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിനെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുക കൂടി ചെയ്തുകൊണ്ട് ഈ വീടിന്റെ താക്കോൽദാനം നിർവഹിക്കാൻ കഴിയുന്നതിനുള്ള സന്തോഷം അറിയിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.
പൂർത്തിയാക്കുകയില്ല. ചില ഭവനങ്ങൾ 12 ലക്ഷം രൂപ വരെ മുടക്കി പണി പൂർത്തിയാക്കി നൽകിയ രണ്ട് സഹോദരന്മാരുണ്ട്. കെവിനും ജെയിനും ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഞാൻ അത്ഭുതപ്പെട്ടു പോയി. പല വീടുകളിലും ചെന്നപ്പോൾ ഡൈനിങ് ടേബിളും സെറ്റിയും ചെയറും ഉൾപ്പെടെ വാങ്ങിച്ചിട്ട് നൽകി നമ്മളോട് ഒത്തിരി സഹകരിച്ച ആ സഹോദരങ്ങളെ ഏറ്റവും സ്നേഹത്തോടു കൂടി ആദരവേറ്റുവാങ്ങുന്നതിനായിട്ട് ക്ഷണിക്കുന്നു.
Please welcome Kevin and Jayan. So please welcome on stage. അവർക്കും പൊന്നാട അണിയിച്ച് മൊമെന്റോ നൽകുന്ന ചടങ്ങാണ്. പൊന്നാട
കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്. അത് ഏറ്റുവാങ്ങുന്നതിനായി എല്ലാ ഗുണഭോക്താക്കളെയും ക്ഷണിക്കുന്നു.
ശ്യാമള തങ്കപ്പൻ നായർ, തേവറോലിൽ ഇടമറ്റം. ഒരുപാട് സ്നേഹത്തോടു കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ് ശ്യാമള തങ്കപ്പൻ നായർ. ആൻഡ് സിറിയക് മാത്യു, കത്തളിക്കാട്ടിൽ ഇടമറ്റം, കദളിക്കട്ടിൽ ഇടമറ്റം, സിറിയക് മാത്യു. അദ്ദേഹത്തെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
നമ്മുടെ ഈ പ്രദേശത്തുള്ള വിവിധ ഗ്രാമപഞ്ചായത്തുകൾ എടുത്താൽ ജനങ്ങളുടെ ഏറ്റവും വലിയ പിന്തുണ, സഹകരണം ലഭിക്കുന്ന ഗ്രാമപഞ്ചായത്തുകളിൽ ഒന്ന് എന്ന് പറയുന്ന മീനച്ചിൽ ഗ്രാമപഞ്ചായത്താണ്. കാരണം നമുക്കറിയാം, ഇന്ന് നടന്ന ഈ പരിപാടികൾ ഉൾപ്പെടെ കഴിഞ്ഞ ആഴ്ച നടന്ന കുടുംബശ്രീയുടെ വാർഷിക സമ്മേളനം ഉൾപ്പെടെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ബഹുമാന്യനായ ശ്രീ ജോസ് കെ മാണി MP വന്ന് ഉദ്ഘാടനം ചെയ്ത കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിൽ എത്ര ചെറിയ പ്രോഗ്രാമാണ് എങ്കിൽ പോലും നൂറുകണക്കിന് ആളുകളുടെ വലിയ ഒരു സാന്നിധ്യം മറ്റ് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്നും മീനച്ചിൽ ഗ്രാമപഞ്ചായത്തിനെ വ്യത്യസ്തമാക്കുന്നു എന്ന് ആദ്യമായിട്ട്.